വളർന്നു വരുമ്പോ ഈ സംവിധാനത്തെ പിന്നെ എങ്ങനെ തളർത്താം, ഇതിനെങ്ങനെ മോശമായി ചിത്രീകരിക്കാം, ഇതിനെങ്ങനെ ജനങ്ങൾക്കിടയിൽ ഇതിന്റെ ഇമേജിനെ തകർക്കാം, ഇതാണ് പല ആളുകളുടെയും ഇന്നത്തെ പ്രധാനപ്പെട്ട അജണ്ട. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ, അതിന്റെ പോഷക സംഘടനകൾ എന്ന് പറഞ്ഞാൽ, അതിന്റെ പ്രചാരണങ്ങളും സമ്മേളനങ്ങളും പദ്ധതികളും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തൊക്കെയോ ഒരു മോശപ്പെട്ട ഏർപ്പാടാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള മതിപ്പിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വലിയ ആസൂത്രിതമായ പദ്ധതികൾ നമ്മുടെ നാട്ടിൽ ഇന്ന് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. ഈ പദ്ധതിക്ക് പിന്നിൽ ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനങ്ങളുണ്ട്, ഇവിടുത്തെ പല സംഘടനകളുമുണ്ട്. ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ചയും ഉയർച്ചയും സ്വാധീനവും അംഗീകാരവും ഇഷ്ടപ്പെടാത്ത പല ആളുകളും ഈ മുന്നണിയിൽ ഒറ്റക്കെട്ടാണ്. അവ അത് പരസ്യമായി പറയുന്നവരുണ്ട്, പരസ്യമായി പ്രചരിപ്പിക്കുന്നവരുണ്ട്. എന്നാൽ രഹസ്യമായി അതിനാവശ്യമായിട്ടുള്ള അജണ്ടകൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. മറ്റു പലരുടെയും മെഗാഫോണുകളായിട്ട് ഈ സംഘടനക്കെതിരെ വിമർശനം ഉന്നയിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ മഹത്തായ പ്രസ്ഥാനം അതിന്റെ 100-ാം വാർഷികത്തിലേക്ക് അഭിമാനത്തോടുകൂടി കാലെടുത്ത് വെക്കുമ്പോ ഈ പ്രസ്ഥാനത്തിൽ എങ്ങനെയെങ്കിലും ഭിന്നിപ്പുണ്ടാക്കാൻ കഴിയുമോ എന്നുവരെ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അതിനുവേണ്ടി കള്ളക്കഥകൾ പ്രചരിപ്പിക്കുക, അതിനുവേണ്ടി ഇല്ലാത്ത കെട്ടുകഥകൾ പ്രചരിപ്പിക്കുക, ഇതിന്റെ നേതൃത്വം മോശമായി ചിത്രീകരിക്കുക, ഇല്ലാത്ത കെട്ടുകഥകൾ പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയമായ അധിക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടൊക്കെ ഈ പ്രസ്ഥാനത്തെ മോശമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ശ്രമങ്ങളെ നമ്മൾ തിരിച്ചറിയണം. ആരൊക്കെ വിചാരിച്ചാലും ആരൊക്കെ പരിശ്രമിച്ചാലും ഇനിയും 1989 സമസ്തയുമായി ബന്ധപ്പെടുത്തി ആവർത്തിക്കാൻ ആരൊക്കെ പണിയെടുക്കുന്നുണ്ടെങ്കിലും ആ ശ്രമം ഒരിക്കലും ഫലം ചെയ്യില്ല എന്ന് തെളിയിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം. കാരണം ഈ പ്രസ്ഥാനത്തെ ഒരർത്ഥത്തിലും നോവിക്കാൻ നമുക്ക് നിന്നു കൊടുക്കാൻ കഴിയില്ല. ഈ പ്രസ്ഥാനത്തിന് ആദർശമുണ്ട്, ഇതിന് നേതൃത്വമുണ്ട്, ആ നേതൃത്വത്തിന് കൂടിയാലോചനകളുണ്ട്, ആ നേതൃത്വത്തിന്റെ ചില തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കുക, അതനുസരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ പ്രസ്ഥാനത്തെ മാനിക്കുന്ന ബഹുമാനിക്കുന്ന ആളുകൾക്ക് ചെയ്യാനുള്ളത്. ഇക്കാലമത്രയും അനുസരണയുള്ള ഒരു സംഘടനാ പ്രവർത്തകരും ആ പ്രവർത്തന വിങ്ങും ഈ വിഭാഗവും നമ്മുടെ സംഘടനക്കുണ്ടായതുകൊണ്ടാണ് ഈ 100 വർഷക്കാലം ഈ സംവിധാനം മുന്നോട്ട് പോയത്. നമ്മുടെ ബഹുമാന്യരായ മഹല്ല് ഭാരവാഹികൾ, മദ്രസ ഭാരവാഹികൾ, സ്ഥാപന ഭാരവാഹികൾ എല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഞങ്ങളാണ് അവിടെ ബിൽഡിംഗ് ഉണ്ടാക്കിയത്, ഞങ്ങളാണ് കെട്ടിടം ഉണ്ടാക്കിയത്, ഞങ്ങളാണ് ശമ്പളം കൊടുക്കുന്നത്, ഞങ്ങളാണ് സാമ്പത്തികമായി സഹായിക്കുന്നത് എന്നൊക്കെ അവകാശപ്പെടാൻ ആളുകളുണ്ടാകും. ആ അവകാശവാദത്തെ ഒന്നും നമ്മൾ നിരാകരിക്കുന്നില്ല. എല്ലാം ബഹുമാനത്തോടു കൂടി തന്നെ സ്വീകരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ദീൻ പഠിക്കണം, ദീൻ പഠിപ്പിക്കണം, ദീനീ ബോധത്തോടുകൂടി ഈ തലമുറ വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന ആ ബോധമുള്ള ഒരു ജനവിഭാഗം ഇവിടെ ഉണ്ടായി വന്നിട്ടുണ്ടെങ്കിൽ ആദരണീയരായ പണ്ഡിതന്മാരുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്.